ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിൽ ദേവയാനി അമ്മ ശ്രേയയോടും ശ്രേയയുടെ അമ്മയോടുമാണെങ്കിൽ mahi പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, mahi എന്നെ ചീറ്റ് ചെയ്തെന്നൊക്കെ. ശ്രേയയുടെ അമ്മയും ബഹളം വെക്കുന്നുണ്ട്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ മകളാണെങ്കിൽ അവന് വേണ്ടിയാണ് ഇത്രയും കാലം കാത്തിരുന്നത്. രണ്ടാം കെട്ടുകാരനാണെന്നും ഒരു മകളുണ്ടെന്നും ഒന്നും നോക്കാതെയാണ് അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും നിങ്ങളെ ഇവിടെ താമസിപ്പിച്ചത് പോലും മഹിയുമായിട്ട് വിവാഹം നടത്താൻ വേണ്ടിയൊക്കെയായിരുന്നു. പക്ഷെ ഇവൻ ഇങ്ങനെ പെരുമാറുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും വിവാഹത്തിന് ഗംഗ സമ്മതിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് mahi ശ്രേയയെ തന്നെ വിവാഹം കഴിക്കുമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇതെല്ലാം ഗംഗയുടെ പണിയാണ്. ഗംഗ മാളുവിനെ മയക്കിയെടുത്തിട്ട് അവളിലൂടെയാണെങ്കിൽ മഹിയുടെ മനസ്സിലേക്ക് ചെന്ന് കയറിയതാണ്. അവളെ തന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയുള്ള വഴികളൊക്കെ അവൾ തന്നെ ഒരുക്കിയതാണെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെന്നോട് വലിയ ചതിയാണ് കാണിച്ചത്. ഉറപ്പായിട്ട് ഞാൻ ഇതിന് പ്രതികാരം വീട്ടിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് മാളു ആണെങ്കിൽ മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മഹിയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയോടാണെങ്കിൽ അച്ഛൻ കാര്യം പറഞ്ഞു, ഗംഗയ്ക്ക് സമ്മതമാണോ എന്നൊക്കെ ചോദിക്കുന്നു. mahi അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, തൽക്കാലം മാളുവിനെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരിയുടെ ആത്മാവും അവിടെ ഉണ്ടായിരുന്നു. mahi പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഗംഗയോട് പറഞ്ഞു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്, ഗംഗയ്ക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നൊക്കെ പറയുന്നു. മാളുവിന് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മഹിയുടെയും ഗംഗയുടെയും വിവാഹം പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് പറയുന്നു. ഗംഗ എൻ്റെ അമ്മയും ആകണമെന്നൊക്കെ പറയുന്നുണ്ട്. മാളു ഗംഗയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ഗൗരിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തിനാണ് മഹിയേട്ട മാളുവിനോട് കള്ളം പറഞ്ഞത്? അവൾ വിഷമിക്കും സത്യങ്ങൾ അറിഞ്ഞാൽ. നമ്മളുടെ മാളുവിനു വേണ്ടി ഗംഗയെ ആർക്കും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ രണ്ടുപേരും ഉറപ്പായിട്ടും വിവാഹം കഴിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും നിങ്ങളുടെ രണ്ടുപേരെയും വിവാഹം നടക്കാൻ ഞാൻ ശ്രമിക്കുമെന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അമ്പലം വരെ പോകണം, പ്രാർത്ഥിക്കണമെന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മനസ്സിൽ ദുഷ്ചിന്തകളൊന്നും വരരുതെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനെന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് മാളു വരുന്നുണ്ട്. മാളു ആണെങ്കിൽ ഗംഗ അമ്പലത്തിൽ പോകുന്നുവെന്നറിഞ്ഞപ്പോൾ മാളുവിനും വരണമെന്ന് പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നടന്നാണ് പോകുന്നതെന്ന്. മാളു അപ്പോൾ നിർബന്ധം പിടിക്കുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല, ഞാൻ നടന്നോളാം, ഞാനും വരുന്നുണ്ടെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ കൂടെ കൂട്ടിക്കൊള്ളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ ശ്രേയ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയാണ്. മഹിയാണെങ്കിൽ ഗംഗയുമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം mahi സ്വയം പറയുന്നുണ്ട്, ഗംഗയ്ക്ക് ചിലപ്പോൾ എന്നെ ഒരുപാട് ഇഷ്ടമായിരിക്കും, അവൾക്ക് മുത്തശ്ശിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയായിരിക്കും ഒന്നും പറയാത്തതെന്നൊക്കെ വിചാരിക്കുന്നു.
ഞാനാണെങ്കിൽ അവളോട് നേരത്തെ ഇഷ്ടം തുറന്നു പറയേണ്ടതായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. അത് മാത്രമല്ല, മാളുവിനോട് ഞാൻ കള്ളം പറഞ്ഞതാണെന്ന് മാളു മനസ്സിലാക്കുമ്പോൾ അവളുടെ സിറ്റുവേഷൻ എന്തായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. എനിക്കാണെങ്കിൽ എന്നെ പോലും സമാധാനിപ്പിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ മാളുവിനെ സമാധാനിപ്പിക്കുമെന്നൊക്കെ mahi ഓർക്കുന്നു. ആ സമയത്ത് ശ്രേയ അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ മനസ്സിൽ വിചാരിക്കാണ്, mahi ഗംഗയെ എങ്ങനെ വളയ്ക്കാമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരിക്കും. എന്തായാലും ഞാൻ ഇവനോട് പ്രതികാരം വീട്ടിയിരിക്കും. വിവാഹം കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ഇവന് സമാധാനം കൊടുക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ശ്രേയ മഹിക്ക് ചായ കൊടുക്കുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ ചായ കുടിക്കുന്ന ശീലമില്ല എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്നതാണ് മഹിക്ക് വേണ്ടി, എന്തായാലും തിരിച്ചു കൊണ്ടുപോകാമെന്ന് പറയുന്നു. ആ സമയത്ത് mahi ആ ചായ തന്നേക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട്. ശ്രേയ ചോദിക്കുന്നുണ്ട് ചായ എങ്ങനെയുണ്ടെന്ന്. mahi അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ ചായ മാത്രമേ മഹിയേട്ടന് ഇഷ്ടപ്പെടുള്ളൂ അല്ലേ എന്നൊക്കെ. ആ സമയത്ത് mahi പറയുന്നുണ്ട്, ഗംഗ എന്തുണ്ടാക്കിയാലും ഒരു കൈപുണ്യമുണ്ടെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരായിരുന്നു, എന്നെ മോതിരമിട്ടിട്ട് എന്നെ വെറുതെ അങ്ങ് പറ്റിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹിയാണെങ്കിൽ ചായ വലിച്ചെറിയുന്നുണ്ട്. എന്നെ ഉപദേശിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറയുന്നു. ശ്രേയ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ശ്രേയ മനസ്സിൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിനക്ക് കാണിച്ചു തരാം, ഒരു മനസമാധാനവും തരത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് മാളൂനെയും ഗംഗയുമാണ്. രണ്ടുപേരും അമ്പലത്തിൽ വരുന്നു. ഗംഗയാണെങ്കിൽ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് കാലം ഞാൻ ആഗ്രഹിച്ച കാര്യമാണ് മഹിയേട്ടൻ എന്നോട് പറഞ്ഞത്. പക്ഷെ മഹിയേട്ടനെ ഞാൻ വിഷമിപ്പിച്ചു, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. മുത്തശ്ശിക്ക് ഞാൻ വാക്കു കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ശ്രേയ ഒരാളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മാളുവിനെ തട്ടിക്കൊണ്ടു പോകണമെന്നൊക്കെ, നകുൽ അറിയാതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ, ഞാൻ അങ്ങോട്ട് വന്നേക്കാമെന്നൊക്കെ പറയുന്നു. ശ്രേയ ഫോൺ വെച്ചതിന് ശേഷം ഹൈമാവതി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്നോട് പറയാനെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, മഹിയേട്ടന്റെ മനസ്സിൽ ഗംഗ എങ്ങനെയാണോ സ്ഥാനം പിടിച്ചത് അതുപോലെ ഞാനും ട്രൈ ചെയ്യുകയാണെന്നൊക്കെ പറയുന്നു. മാളുവിനെ കിഡ്നാപ്പ് ചെയ്യാൻ ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അയാളുമായിട്ട് ഞാൻ ഒരു അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്, ആ മാളുവിനെ ഞാൻ തന്നെ ചെന്ന് രക്ഷിക്കും, അങ്ങനെ മഹിയേട്ടന്റെ മനസ്സിലാണെങ്കിൽ എനിക്കും ഒരു സ്ഥാനമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ മഹിയേട്ടനും മാളുവും എന്നെ സ്നേഹിക്കാൻ തുടങ്ങുമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ നടക്കുമെന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നു. ഹൈമാവതി ആണെങ്കിൽ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വിടുന്നുണ്ട്. അമ്പലത്തിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം മാളു ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഗംഗ എന്താണ് പ്രാർത്ഥിച്ചതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനും മഹിയേട്ടനും വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചത് ഗംഗ എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയായിട്ട് വരണമെന്നാണ്, മഹിയുടെയും ഗംഗയുടെയും വിവാഹം പെട്ടെന്ന് നടക്കണമെന്നൊക്കെയാണ് പ്രാർത്ഥിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് മാളു മുന്നോട്ട് ഓടിപ്പോകുന്നു.
ഗംഗ മാളുവിനോട് സൂക്ഷിച്ചു പോ നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മാളു കേൾക്കുന്നില്ല. മാളു ഓടിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് മാളുവിന്റെ മുന്നിൽ ഒരു കാറ് വന്ന് നിൽക്കുന്നു. കാറിൽ നിന്നാണെങ്കിൽ സാന്താക്ലോസിന്റെ വേഷത്തിലുള്ള ഒരാൾ ഇറങ്ങി വരുന്നു. അതിനുശേഷം അയാൾ മാളുവിനെ എടുത്ത് കറക്കുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മാളുവിനെയും കൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഗംഗ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാൾ മാളുവിനെയും കൊണ്ട് പോവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.